ഫുൾബാർ നടന്ന മനോജേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അപ്പോൾ ഇവ അങ്ങനെ ഭയങ്കരമായിട്ട് ഡയലോഗ് ഇടും. ഞാനിപ്പം കൂൺ കൃഷിയാണ്, അപ്പോൾ പിന്നെ ഉണക്കപ്പൻ്റെ പരിപാടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ അപ്പോൾ പുള്ളി പറഞ്ഞു, എടാ ഉണക്കപ്പം നിൻ്റെ കയ്യിലുണ്ടോ? പിന്നെ എത്ര വേണം? അപ്പോൾ പറഞ്ഞു, എടാ നാളെ ഞായറാഴ്ച അല്ലേ, വീട്ടിൽ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, അപ്പോൾ ഒരു 5 കിലോ ഉണക്കപ്പം കിട്ടിയാൽ ഞാൻ പന്നി വാങ്ങി പോർക്കൊക്കെ വാങ്ങി സെറ്റ് ചെയ്തോളാം. അപ്പോൾ പറഞ്ഞു, രാവിലെ ഒരു 7 മണിയാകുമ്പോൾ വീട്ടിലോട്ട് വരെ സെറ്റ് ചെയ്ത് തന്നേക്കാം. അങ്ങനെ പുള്ളി രാവിലെ വന്നിട്ട് ഓണടിയാ, ഓണടി വിളിച്ചിട്ട് വന്നിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പം അളിയ അങ്ങനെ ഇറങ്ങി വന്നിട്ട് പുള്ളിയോട് പറയാം, നിങ്ങൾക്ക് ഞാൻ ഇന്നലെ 5 കിലോ കപ്പ എടുത്ത് കവറിൽ കെട്ടി സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു, രാവിലെ നോക്കിയപ്പോൾ അത് മൊത്തം എലി തിന്നു പോയെന്ന്.
ഞാനൊരു show കഴിഞ്ഞ് നിൽക്കുമ്പോഴേ ഒരാൾ ഭയങ്കര വലിയൊരു സർക്കാസം അടിച്ചു എന്നോട് വന്നിട്ട്, ഞാനൊരു സ്കിറ്റല്ല എന്തൊരു തമാശ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട്, നിങ്ങൾക്ക് ഈ തമാശ ലാലേട്ടനോടൊന്ന് പറയരുതോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ, ലാലേട്ടനെ കാണുമ്പോൾ അല്ലേ തന്നെ ഞാനങ്ങനെ ലാലേട്ടനെ കാണുമ്പോൾ തമാശ പറയേണ്ട ഒരു അവസരങ്ങളുണ്ടാകാറില്ല, ഞാനെന്തിനാണ് ലാലേട്ടനോട് തമാശ പറയുന്നത്? അല്ല, പുള്ളിയാണെങ്കിൽ ഈ പഴയ സാധനത്തിനൊക്കെ നല്ല വില തരും, ഞങ്ങൾ കാശും കൊടുത്ത് ഈ പഴയ തമാശ കാണേണ്ട ഒരു കാര്യമില്ലല്ലോ. എൻ്റെ വീടിനടുത്ത് ഒരു മുത്തശ്ശിയുണ്ട്, ഇപ്പം മരിച്ചുപോയി. ആ മുത്തശ്ശി ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നിട്ട്, അതെ ആ ഇടിയൻ ഇങ്ങ് തന്നെ, ഇടിയൻ, അതായത് നമ്മൾ നിലം തല്ലി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, മിറ്റം വീട് പണി കഴിഞ്ഞിട്ട് ഇടിക്കുന്ന ഇരുമ്പിൻ്റെ നിലത്തിട്ട് ഇങ്ങനെ ഇടിക്കുന്ന, താഴെ ഒരു പരന്ന ഇരുമ്പിൻ്റെ കഷ്ണമുള്ള അതുകൊണ്ട് ഇങ്ങനെ മിറ്റം ഇടിക്കും നമ്മൾ.
ആഹാ ആ ഇടിച്ച് ഉറപ്പിക്കണം.
അപ്പോൾ ആ വീട്ടിലെ ഇടിയനുള്ളൂ അന്ന് കാലത്ത്. അപ്പോൾ എന്നോട് വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്നിട്ട് ഇടിയൻ ഇങ്ങ് തന്നെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഇടിയനൊന്നും എടുത്തില്ലല്ലോ. എന്നാ ശരി. അടുത്ത വീട്ടിൽ പോയി കോളിംബെല്ലടിച്ചു, ഞങ്ങളുടെ ഇടിയൻ ഇങ്ങ് തന്നെ. എന്നാ അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ ഇടിയൻ മേടിച്ചിട്ടല്ലോ. ഓക്കെ. അടുത്ത വീട്ടിൽ പോയി ഇങ്ങനെ റോട്ടിൽ കയറി കയറി എല്ലാ വീട്ടിലും കയറി, എൻ്റെ ഇടിയൻ ഇന്ന് കിട്ടണം, ഞങ്ങൾ നിങ്ങളുടെ ഇടിയൻ മേടിച്ചിട്ടല്ലോ എന്ന് വെച്ച് തിരിച്ചു പോകുമ്പോൾ ഞാൻ ചോദിച്ചേ, എന്നാ മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചു കിടക്കുന്ന ചോദിച്ചു, 3-4 ദിവസം മുമ്പ് ഉച്ചയ്ക്ക് കിടന്നുറങ്ങുമ്പോൾ ഒരാൾ പുറത്ത് വന്ന് ഇടിയൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ആന്ന് പറഞ്ഞു, ഇത് ആരാ കൊണ്ടുപോയെന്ന് അറിയാൻ പാടില്ലെന്ന്.
ദിലീപേട്ടനെ അറിയില്ല, നമ്മുടെ ദിലീപ് കലാഭവൻ. ദിലീപേട്ടൻ്റെ വീട്ടിൽ ഒരു പ്രാവശ്യം ടിനിച്ചേട്ടൻ വന്ന സമയത്ത് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് ആ സോഫയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞാനും ഉണ്ട്, അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് സോഫയിൽ. അപ്പം ദിലീപേട്ടൻ്റെ അച്ഛൻ്റെ ഫോട്ടോ അവിടെ ഉണ്ട്. അപ്പം ദിലീപേട്ടൻ്റെ അമ്മ ഓടി വന്നിട്ട് ടിനിച്ചേട്ടനോട്, മോൻ അച്ഛനെ കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സ്വിച്ച് ഇട്ടതാണ്. കാരണം സ്വിച്ച് ഇട്ടത് തന്നെ അമ്മ ഫോട്ടോൻ്റെ റൗണ്ടിലുള്ള ലൈറ്റ് എത്താനാണ്, പക്ഷേ റേഡിയോൻ്റെ സ്വിച്ചായി പോയി. അപ്പോൾ അവിടെ വന്നിട്ട് ആകാശവാണി യശോദ. അപ്പോൾ ടിനിച്ചേട്ടൻ ഒറ്റ അടിയാ, ആ അച്ഛൻ റേഡിയോയിലായിരുന്നു.
തിളക്കം എന്ന് പറഞ്ഞ സിനിമയുടെ 100-ാം ദിവസം ആഘോഷം ഒരു ചാനലിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മളൊക്കെ സ്കിറ്റൊക്കെ ചെയ്യുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടൻ വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദിലീപേട്ടൻ്റെ ഫിഗർ ചെയ്യുന്നൊരു മിമിക്രി artist ഉണ്ട്.
ആ
ഇവൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബണ്ണ് മേടിച്ചിട്ട് കവളത്താത്ത് മുഴുവൻ കുത്തി കയറ്റിയിട്ട് ഇങ്ങനായിട്ടാണ് ദിലീപായിട്ട് ഓരോ വേഷങ്ങളൊക്കെ കെട്ടി കെട്ടി വരുന്നത്. ഇവൻ ദിലീപേട്ടനാൻ വേണ്ടി ബണ്ണ വയ്ക്കുന്നത്. അപ്പോൾ ഇവൻ അന്ന് 10 വേഷങ്ങളെങ്ങാണ്ട് ചെയ്യുന്നുണ്ട് ദിലീപേട്ടൻ്റെ. കുഞ്ഞിക്കൂനൻ, മീശ മാധവൻ, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടേബിൾ നിറച്ച് ഇങ്ങനെ കൃതാവും അതും ഇതും പല്ലും സാധനങ്ങളും വിഗും ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും തിരികെ കയറ്റാൻ വേണ്ടി 3 ബണ്ണും വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇത് നനഞ്ഞ് ചെറുതായി പോകുമ്പോൾ അടുത്ത് കയറ്റി വെക്കണമല്ലോ കവിളിനകത്ത്. അപ്പോൾ അങ്ങനെ നിൽക്കാറായി. show തുടങ്ങാനൊരു 10-15 മിനിറ്റ് ഉള്ളപ്പം സിനിമാറ്റിക് ഡാൻസുകാർ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു പ്ലേറ്റ് 3 ബണ്ണിരിക്കുന്നു. ഇത് അവിടെ നിന്ന് അവർക്ക് കഴിക്കാൻ വെച്ചതായിരിക്കും എന്നോർത്ത് ഇവർ ഈ ബണ്ണെടുത്ത് അങ്ങ് തിന്നു. ബണ്ണ് തിന്നിട്ട് ഇവൻ വന്ന് നോക്കിയപ്പോൾ ബണ്ണ് കാണാനില്ല, തുടങ്ങാറായി show. ഇവൻ അവിടെ നിന്ന് വിറയാൻ തുടങ്ങി. എൻ്റെ ബണ്ണ് കിട്ടാണ്ട് ഞാൻ എങ്ങനെ പരിപാടി ചെയ്യണം, ഇതെന്ത് കഷ്ടം, ഇതിവിടെ ഒരു ഉത്തരവാദിത്വം ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചു. ഇവൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവർ കോട്ടിട്ടൊരു ഉഗ്രൻ ആൾ വന്നിട്ട് ചോദിച്ചു, എന്താ പ്രശ്നം, എന്താ? ബണ്ണ് വേണം. എന്തിനാ ബണ്ണ്? അത് ദിലീപിനാ എന്ന് പറഞ്ഞു. ദിലീപിനാന്ന് കേട്ട ഉടനെ 3 ഇന്നോവ എറണാകുളത്ത് ഏതോ ഒരു ബേക്കറിയിലോട്ട് പോയിട്ട് ഒറിജിനൽ ദിലീപേട്ടൻ വന്ന് ഫ്രണ്ടിൽ ഇരുന്നപ്പോൾ ഒരു പ്ലേറ്റിൽ 3 ബണ്ണ് വെച്ചിട്ട് പുള്ളിയുടെ അടുത്ത് കൊണ്ട് കൊടുത്ത് ദിലീപേട്ടൻ വേണ്ടെന്ന് പറഞ്ഞാൽ തിരിച്ചും കൊണ്ടുപോയി.
ഇതുപോലെ നമ്മുടെ കൂടെ ഷോയ്ക്ക് വരുന്ന നമ്മുടെ സമിതിയിലുള്ളൊരു ആളുണ്ട്, ലാലേട്ടൻ്റെ ഫിഗർ ചെയ്യണ പുള്ളിയാണ്. ഇപ്പം ഈ ലാലേട്ടൻ്റെ ഒടിയൻ ഇറങ്ങിയ സമയത്ത് ആദ്യം ഒപ്പം ചെയ്യും ഫിഗർ. ഒപ്പം ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പോയിട്ട് താടിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ബ്ലേഡ് കൊണ്ട് അടിച്ചിട്ട് ഓടി ചെന്നിട്ട് ഒടിയനായിട്ട് വരുന്ന സീനാണ്. അപ്പം അളിയൻ ഒടിയൻ സീൻ ചെയ്യുന്ന സമയത്ത് ഒപ്പം കഴിഞ്ഞിട്ട് ഓടി ഇറങ്ങി വന്നിട്ട് ബ്ലേഡ് കൊണ്ട് അടിച്ചാൽ ഇവിടെ അങ്ങ് ചെത്തിപ്പോയി ലേശം. പാൻ കേക്കും പൗഡറും ഇട്ട് ഒടിയനെ ഒട്ടിക്കുക, ഒടിയനെ ഇങ്ങനെ ഒട്ടിച്ച് ചോര വന്നുകൊണ്ടിരിക്കുക. പിന്നെ കാണുമ്പോൾ ഒടിയനെ കാണുന്നില്ല. കാരണം ഒടിയൻ്റെ സെറ്റ് ചെയ്യുന്നതിൻ്റെ സമയത്ത് വെറ്റിലെടുക്കാൻ മറന്നു. നോക്കുകൊണ്ട് ഒടിയൻ സ്റ്റേജിൻ്റെ പുറകിലെ മാവിൻ്റെ മുകളിൽ മാവില ഉറക്കണ വെറ്റിലേക്ക് പോരേ. എന്നിട്ടേ അവിടെ നിന്നിട്ട് കാലമേ നന്ദി എന്നുള്ള ഇതിനിങ്ങനെ വെറ്റില തേക്കണതിൻ്റെ ഇടയിലേ മാവില ഇങ്ങനെ വെച്ചേക്ക അടിയിലേ, കാരണം ചോര ഉറ്റു വീണിട്ടേ.
ഈ ഫിഗർ ചെയ്ത് കുഞ്ഞിക്കൂനൻ ഹിറ്റായ സമയത്ത് ഈ artist ഈ ഫുൾ ദിലീപേട്ടനുള്ളൊരു show അല്ല, ഞങ്ങളുടെ സാധാരണ ട്രൂപ്പിൽ കുഞ്ഞിക്കൂനൻ്റെ ഫിഗർ വരും.
ആ.
അന്ന് കുഞ്ഞിക്കൂനൻ വലിയ സൂപ്പർ ഹിറ്റായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ കുഞ്ഞിക്കൂനൻ പുറത്ത് നിന്ന് വരാൻ തീരുമാനിച്ചു. ഓഡിയൻസിൻ്റെ ഇടയിൽ കൂടെ നടുക്കുള്ള വഴി കൂടെ കുഞ്ഞൻ്റെ പെണ്ണിന് എന്ന് പറഞ്ഞ് കുട്ടികൾക്കൊക്കെ ഷെയ്ക്കാൻ്റെ കൊടുത്തിട്ടൊക്കെ സ്റ്റേജിലോട്ട് വരും. 4-5 മിനിറ്റ് അങ്ങ് തള്ളിക്കളയും, പുറത്തൊക്കെ കിടന്ന് കളിച്ചിട്ട് കുഞ്ഞിക്കൂനൻ സ്റ്റേജിലോട്ട് വരുള്ളൂ. അപ്പോൾ ഇവൻ പറഞ്ഞു, എന്നോട് ആങ്കർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞു, പതുക്കെ ഈ മുതുകത്തൊക്കെ ഈ സാധനം വെച്ചിട്ട് ഇവൻ പുതപ്പും പുതച്ച് ഓഡിയൻസിൻ്റെ ഇടയിൽ പോയി ഒതുക്കത്തി ഇരിക്കും. എന്നിട്ട് അവിടെ ഇരുന്നാ പല്ലൊക്കെ വയ്ക്കുന്നത്. അപ്പം ഞാൻ അവിടെ ചെന്നിരിക്കും. നീ ഇപ്പം മിമിക്സ് പരേഡ് തുടങ്ങിയാൽ ഈ സിനിമാ നടന്മാരുടെ അനുകരണമൊക്കെ കഴിഞ്ഞാൽ പിന്നെ വലിയ ദൂരമില്ല, show മൊത്തത്തിൽ തീരുമല്ലോ. അപ്പം എന്നെ സ്റ്റേജിൽ നിന്ന് വിളിച്ചാൽ മതി, നിങ്ങളുടെ ഇടയിൽ നിന്നും ഇനി ഒരു സൂപ്പർ സ്റ്റാർ വരികയാണ് കുഞ്ഞിക്കൂനൻ എന്ന് പറയണമെന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഈ പുതിയ സ്റ്റാറായിട്ടാണ് ഈ കുഞ്ഞിക്കൂനൻ കയറിയേക്കുന്നത്. ഇത് നമ്മുടെ ഷോയിൽ സ്ഥിരമില്ലായിരുന്നു, അപ്പോൾ പടം ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇവനിത് പുതുതായിട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ സ്ഥിരം ഓർമ്മയ്ക്ക് ഈ കുഞ്ഞിക്കൂനെ വിളിക്കാൻ മറന്നുപോയി. ഇവൻ പോയി പുതച്ചിട്ട് ആൾക്കാരുടെ കൂട്ടത്തിൽ ഇടയിൽ ഇരിപ്പുണ്ട്, ഞാനിത് മറന്നുപോയി. നമ്മുടെ അനുകരണം മുഴുവൻ കഴിഞ്ഞു, ഇനി 1 മിനിറ്റ് കഴിഞ്ഞാൽ ഷോയും കഴിയും. ഇവൻ ഇപ്പം വിളിക്കൂ ഇപ്പം വിളിക്കൂ എന്നോർത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനിത് മറന്നും പോയി. ലാസ്റ്റ് നന്ദി എന്നും പറഞ്ഞ് ജനഗണമന തുടങ്ങിയപ്പോഴേ ആൾക്കാർ ഞങ്ങൾ നിൽക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഫ്രണ്ടിലൊരു കുഞ്ഞിക്കൂനൻ വന്നിട്ട് ജനഗണമന അതിനായക ജയ എന്ന് പറഞ്ഞു ഡാൻസ് കളിക്കുന്നു.
Fun, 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 funsuponatime.